രണ്ടായിരത്തി എട്ട് മുതൽ ഇന്ത്യയിൽ ഈ കളി പ്രചാരത്തിലുണ്ട്. ടെന്നീസ് പോലെയുള്ള, ബാഡ്മിൻ്റൺ പോലെയുള്ള ഒരു സ്പോർട്ട് ഐറ്റമാണ്. ആൾക്കാർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഗെയിം. ആറ് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ആൾക്കാർ കളിക്കുന്നുണ്ട് ഈ കളി. സ്പോർട്സ് കൗൺസിലുമായിട്ട് അംഗീകാരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് വർഷത്തെ പ്രവർത്തന പരിചയം കാണിച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ.
ഓവറോൾ ബാഡ്മിൻ്റൺ കോർട്ടിൻ്റെ സെയിം സൈസ്.
ടേബിൾ ടെന്നീസ് പോലെയാണ് കളിക്കുന്നത്. ഇതിപ്പോൾ ടേബിൾ ടെന്നീസിൻ്റെ പാഡിലല്ലല്ലോ, അതിനേക്കാളും വലിപ്പം കൂടുതലാണ്. Pickleball എന്നാണ് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Pickleball എന്ന് കേട്ടിട്ടുണ്ടാവുമോ? നമസ്കാരം, എൻ്റെ പേര് ജേക്കബ് ബിജോ ഡാനിയൽ എന്നാണ്. ഞാൻ മാവേലിക്കര സ്വദേശിയാണ്. അദ്ദേഹം റജി വർഗീസ്, അദ്ദേഹം ജയകൃഷ്ണ, രണ്ടുപേരും തിരുവനന്തപുരം സ്വദേശികളാണ്. ഞങ്ങളെ ഒരുമിച്ച് ഇന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഞങ്ങളുടെ ഒരു ഹോബിയാണ്. Pickleball എന്നാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Pickleball എന്ന് കേട്ടിട്ടുണ്ടാവുമോ? ഇല്ല. ഓക്കെ, ടെന്നീസ് പോലെയുള്ള, ബാഡ്മിൻ്റൺ പോലെയുള്ള ഒരു സ്പോർട്ട് ഐറ്റമാണ് Pickleball. അതിനുപയോഗിക്കുന്ന പാഡിലാണിത്. ഇത് അതിനുപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പന്താണിത്. കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
യൂട്യൂബിലെല്ലാം ഉണ്ട് കേട്ടോ, യൂട്യൂബിലെല്ലാം ധാരാളം കാണാം.
ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ അമേരിക്കയിൽ തുടങ്ങിയ ഒരു ഗെയിമാണിത്. ടെന്നീസ് പോലെ, ബാഡ്മിൻ്റൺ പോലെ, ടേബിൾ ടെന്നീസ് പോലെ ആൾക്കാർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഗെയിം. മറ്റുള്ളതിനെ പോലെ കാര്യമായിട്ടൊരു സ്റ്റീപ്പ് ലേണിംഗ് കർവില്ല, പെട്ടെന്ന് പഠിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇത് ശാരീരിക ആരോഗ്യത്തിനും വളരെ ഉത്തമമാണ്. കാർഡിയോ പരമായിട്ടുള്ള എല്ലാ എല്ലാ എക്സസൈസിനും ബെസ്റ്റാണ്. അപ്പോൾ ഇതിലൊരു ഒന്ന് രണ്ട് സന്തോഷ വാർത്തകൾ നിങ്ങളോട് പങ്ക് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഉദ്ദേശം. രണ്ടായിരത്തി എട്ട് മുതൽ ഇന്ത്യയിൽ ഈ കളി പ്രചാരത്തിലുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷങ്ങളായിട്ട് മാത്രമേ കാര്യമായിട്ടുള്ള പ്രചാരം നേടി വരുന്നുള്ളൂ. ഈ കഴിഞ്ഞ മാസം ജമ്മുവിൽ വെച്ച് ഇതിൻ്റെ ഒൻപതാമത്തെ നാഷണൽ ഗെയിംസ് നടക്കുകയുണ്ടായി. അതിൽ കേരളത്തിൽ നിന്ന് ഒരു പതിനൊന്നംഗ ടീം പോയി പങ്കെടുത്തിരുന്നു. ആദ്യമായിട്ടാണ് കേരളത്തെ പ്രതിനിധീകരിച്ചൊരു ടീമായിട്ട് പോയി പങ്കെടുക്കുന്നത്. സീനിയർ കാറ്റഗറിയിൽ ഓവറോൾ തേർഡ് നമുക്ക് നേടാൻ പറ്റിയിട്ടുണ്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ. ഇവർ രണ്ടുപേരും സിക്സ്റ്റി പ്ലസ് മെൻസ് ഡബിൾസിൽ മെഡൽ നേടിയവരാണ്. അദ്ദേഹത്തിന് സിംഗിൾസിൽ സ്വർണ്ണ മെഡലും രണ്ടുപേർക്കും ഡബിൾസിൽ ബ്രോൺസ് മെഡലും നേടാൻ പറ്റിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു നേട്ടം നമുക്ക് നേടാൻ കഴിയുന്നത്.
ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് ചോദിച്ചിട്ട് മുമ്പോട്ട് പോകാമെന്ന് കരുതുന്നു.
ഇത് ശരിക്കും ടേബിൾ ടെന്നീസ് ആണെന്നുള്ളതാണോ?
ടേബിൾ ടെന്നീസ് പോലെയാണ് കളിക്കുന്നത്. ഇതിപ്പോൾ ടേബിൾ ടെന്നീസിൻ്റെ പാഡിലല്ലല്ലോ, അതിനേക്കാളും വലിപ്പം കൂടുതലാണ്. ഇതിന് റബ്ബർ സർഫസ് അല്ല ഉള്ളത്. പക്ഷേ ശരിക്കും ടെന്നീസ് കളിക്കുന്ന പോലെ സർഫസിലാണ് കളി നടക്കുന്നത്. ടെന്നീസ് പോലെ തന്നെ നെറ്റ് വെച്ചിട്ടാണ് കളിക്കുന്നത്. പക്ഷേ കണ്ടാൽ ടേബിൾ ടെന്നീസിൻ്റെ ഒരു സാമ്യതയൊക്കെ തോന്നുകയും ചെയ്യും.
നിയമം അതാണോ? നിയമം ടേബിൾ ടെന്നീസ് നിയമം
എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ്. ടെന്നീസിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, ടേബിൾ ടെന്നീസിൻ്റെ കുറച്ചുണ്ട്, ബാഡ്മിൻ്റൻ്റെ വലിപ്പമുള്ള കോർട്ടാണ്. പക്ഷേ എൻറ്റയർലി ഡിഫറെൻറ്റ് ഗെയിം. സാറിന് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ?
ഇല്ല, ഇത് കഷ്ടമുണ്ടെങ്കിൽ പറയാം. പറഞ്ഞു.
ഇത് കോർട്ട് എവിടെയെങ്കിലും ഉണ്ടോ ഇവിടെ?
ഉണ്ട്,
ഇവിടെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ മൂന്നോ നാലോ കോർട്ടുകളുണ്ട്.
ടി ടി സിയിലുണ്ട്. ഇപ്പം ഗോൾഫ് ഗ്രൗണ്ട് പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ, ഇന്ന് ഉദ്ഘാ അവിടെ ഓപ്പൺ ആയിട്ടുണ്ട് അത്. പിന്നെ കുമാര പോങ്ങുമൂട് സ്പിൻസ് എന്ന് പറഞ്ഞൊരു അക്കാഡമി ഉണ്ട്.
സ്പിൻസ്,
അവിടെ ഒരു മൂന്ന് കോർട്ടുണ്ട്. നല്ല നല്ല രണ്ട് രണ്ട് കോർട്ട്.
പിന്നെ കേശവദാസപുരത്തുണ്ട്.
ആ പിന്നെ ആക്കുളത്തുണ്ട്, ആക്കുളത്തുണ്ട്. ആ, പിന്നെ നമ്മുടെ കിംസിനടുത്തൊരു സ്പോർട്ട് മിക്സ് എന്ന് പറഞ്ഞിട്ടൊരെണ്ണമുണ്ട്. അത് ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ട് അവർ കൺവേർട്ട് ചെയ്തിട്ട് ബാ അവർ ഇതാക്കി മാറ്റിയത്.
ഇവ ഇവർ രണ്ടുപേരും ദിവസവും കളിക്കുന്നവരാണ്.
ഞങ്ങൾ ദിവസവും ടി ടി സിയിൽ പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. ഉം.
ഇത് ഇവരെ കണ്ടിട്ട് ഇത് പ്രായമുള്ളവർക്കുള്ള പ്രായം എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കുകയല്ല, അങ്ങനെയുള്ള കളിയെന്ന് വിചാരിക്കണ്ട.
ആ, നമ്മൾ സിക്സ്റ്റി, ഞാൻ എല്ലാവരും സിക്സ്റ്റി പ്ലസ് ആണ്. ഞാൻ സിക്സ്റ്റി ഫോർ ആയി, ഇദ്ദേഹം സിക്സ്റ്റി ടു ആയി. ആ, പ്രായമുള്ളവരാണ്. പക്ഷെ കളിക്കാൻ വളരെ ഈസിയാണ് കേട്ടോ.
ആറ് ആറ്
ഈ ടൂർണമെൻറ്റ് പിക്ക് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ ബേസിക്കലി ബാഡ്മിൻ്റൺ പ്ലെയറാണ്. ബാഡ്മിൻ്റൺ പിന്നെ ടെന്നീസ് കളിക്കുമായിരുന്നു. ഇദ്ദേഹം ടെന്നീസ് കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഈ പഠിച്ചെടുക്കാൻ വളരെ എളുപ്പമായ കാര്യം. നമ്മൾ ഒരു വർഷം പോലും ആയില്ല ശരിക്കും പറഞ്ഞാൽ, പത്ത് മാസമേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
ആറ് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ആൾക്കാർ കളിക്കുന്നുണ്ട് ഈ കളി ഇന്ത്യയിൽ തന്നെ.
ഈ അണ്ടർ ഫോർട്ടീൻ ഏതെങ്കിലും സ്കൂളുകളിൽ നിങ്ങൾ പരിശീലനം
ഇവിടെ ലക്ഷ്മിവിലാസം സ്കൂളിൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ വർഷം മുമ്പ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. പക്ഷേ കാര്യമായിട്ടുള്ള പുരോഗതി നേടാൻ പറ്റിയില്ല. ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ പല സ്കൂളുകളിലും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
കൊല്ലത്തുണ്ട്, കൊല്ലത്തൊരു സ്കൂളുണ്ട്.
കൊല്ലത്തുണ്ട്,
അവിടെ നിന്നൊരു പത്ത് പതിനാറ് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കളിക്കാൻ വേണ്ടി.
ചെങ്ങന്നൂർ ചിന്മയ സ്കൂളിലുണ്ട്.
ചെങ്ങന്നൂരുണ്ട്.
സ്പോർട്സ് കൗൺസിലുമായിട്ട് അസോസിയേറ്റ്
പിന്നെ
സ്പോർട്സ് കൗൺസിലുമായിട്ട് അംഗീകാരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് വർഷത്തെ പ്രവർത്തന പരിചയം കാണിച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. മൂന്നാമത്തെ വർഷം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അപ്രോച്ച് ചെയ്യാമെന്നാണ് കരുതുന്നത്.
ഇത് ബോൾ ഗ്രൗണ്ട് ടച്ച് ചെയ്യോ അതോ എയർ?
എങ്ങനെ?
ഗ്രൗണ്ട് ടെന്നീസ് പോലെ തന്നെ ഗ്രൗണ്ട് ടച്ച് ചെയ്യും.
ടെന്നീസ് പോലെ.
അതെ,
സർവ് ചെയ്ത് ഒരു ഒരു അടിച്ചതിന് ശേഷം തിരിച്ച് ഇപ്പുറത്തെ ബൗൺസ് ചെയ്തതിന് ശേഷമേ എടുക്കാൻ പാടുള്ളൂ.
അതൊന്ന് വിശ വിശദീകരിക്കും. മൈക്കൊന്ന് കൊടു, മൈക്കിലൊന്ന് വിശദീകരിക്കും.
മൈക്കിലെ മൈക്കിൽ.
ഇത് ഈ ബോൾ നമ്മൾ സർവ് ചെയ്തിട്ട് ടെന്നീസ് അടിക്ക അടിക്കുന്ന പോലെ ശരിക്കും സർവ് അണ്ടർ ആം സർവ് പാടുള്ളൂ. അടിച്ചു കഴിഞ്ഞിട്ട് അപ്പുറത്തെ കോർട്ടിൽ നിന്ന് റിട്ടേൺ ചെയ്യുക. റിട്ടേൺ ചെയ്ത് കഴിഞ്ഞ് ഒരു ബൗൺസ് ചെയ്തതിന് ശേഷമേ നമ്മൾ റിട്ടേൺ ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ ശേഷം പിന്നെ എത്രയും പെട്ടെന്ന് കോർട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് ആ ഒരു ഒരു കിച്ചൺ എന്ന് പറഞ്ഞൊരു സ്പേസ് ഉണ്ട്, ബാഡ്മിൻ്റൺ കോർട്ടിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അതുപോലെ ഒരു ഏഴടി, മറ്റേ ആറര അടിയാണ്, ഇത് ഏഴടി ഉള്ളൊരു അതിൻ്റെ പുറത്ത് അതിൻ്റെ വെളിയിൽ നിന്ന് വേണം നമ്മൾ വോളി ചെയ്യാനും എല്ലാം ചെയ്യാൻ. അതിനകത്ത് കയറി വോളി ചെയ്യാൻ പാടില്ല. പിച്ച് ചെയ്തതിന് ശേഷം അകത്ത് കയറി എടുക്കാം. അങ്ങനെയാണ്.
കോർട്ടെന്ന് പറയുന്നത് ബാഡ്മിൻ്റൺ സെയിം കോർട്ടാണ്.
ഓവറോൾ ബാഡ്മിൻ്റൺ കോർട്ടിൻ്റെ സെയിം സൈസാണ് ശരിക്കും. പക്ഷേ കളിക്കുന്നത് കോർട്ടിന് പുറത്ത് ടെന്നീസ് കളിക്കുന്ന പോലെ പുറത്തോട്ട് ഓടി എണ്ണം എടുക്കാം. കാരണം ബൗൺസ് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ട്, വെളിയിൽ പോയി എടുക്കേണ്ടി വരും. മനസ്സിലായി? അതുകൊണ്ട് കളിക്കാൻ നല്ല ശരിക്കും ഓടി കളിക്കാനും പറ്റും. ബാഡ്മിൻ്റൻ്റെ പോലെ ഒരു സ്ട്രെയിൻ നമുക്ക് ഫീൽ ചെയ്യില്ല, മുട്ട വലിയ സ്ട്രെയിൻ ഫീൽ ചെയ്യില്ല. കളിക്കാൻ വളരെ കൺവീനിയൻ്റാണ് കളിക്കാൻ. ശരിക്കും ഈ നമ്മളെ കളിക്കാർക്ക് കളിക്കാൻ ഏറ്റവും നമ്മളെ പോലെ ഉള്ള, എസ്പെഷ്യലി ഞാനെല്ലാം ബാഡ്മിൻ്റൺ മുട്ട് പ്രശ്നം കാരണം ഞാൻ ബാഡ്മിൻ്റണിന് കുറേശ്ശെ ആ
അല്ല, കോർട്ടെല്ലാം വുഡൻ കോർട്ടെല്ലാം ബാഡ്മിൻ്റൺ ആ കോർട്ട് സെയിം കോർട്ട്.
സെയിം കോർട്ടിൻ്റെ സൈ ബാഡ്മിൻ്റൺ കോർട്ടിൻ്റെ അതേ സൈസ്, ഈ കിച്ചൺ മാത്രം ബോക്സ് മാത്രം അരയടി വ്യത്യാസം, ബാക്കിയെല്ലാം ഒരുപോലെ തന്നെയാണ്.
ഒരു ബാഡ്മിന്റൺ കോർട്ടായിട്ട് ഒരു
ഈ നെറ്റിന്റെ ഹൈറ്റ് lawn tennis
നെറ്റിൻ്റെ ഹൈറ്റ് മൂന്നടി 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 ഹൈറ്റ്. ടെന്നീസ് ടെന്നീസ് ആകുമ്പോൾ മൂന്നര അടി, ഇത് മൂന്നടി.
ടെന്നീസ് ടെന്നീസ്
നടുക്ക് ടു രണ്ടടി പത്ത് ഇഞ്ചാണ് അതിൻ്റെ ഹൈറ്റ്. മനസ്സിലായി? അങ്ങനെയാണ് കളിക്കുന്നത്. കളി കളി പിക്ക് ചെയ്തെടുക്കാൻ വളരെ എളുപ്പം. ഈ വലിയ സ്കിൽ ലെവൽ വേണ്ട കളിച്ചെടുക്കാൻ, ആർക്കും കളിച്ചു പഠിക്കും. ഒരുതരം റാക്കറ്റ് ഹാൻഡ് I coordination ഉണ്ടെങ്കിൽ നമുക്ക് കളിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്.
ബാഡ്മിൻ്റൺ കോർട്ടുമായിട്ട് ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് ട്രാം ലൈൻസ് ഇല്ലാന്ന് മാത്രം. ആ ഡബിൾസിൻ്റെ ആ ഒരു രണ്ട് ലൈൻ ഉണ്ടല്ലോ, അതില്ലാന്ന് മാത്രം. അതർവൈസ് ബാഡ്മിൻ്റൻ്റെ കോർട്ട് തന്നെയാണ്.
ഗെയിം സിംഗിൾസും ഡബിൾസും ഉണ്ട്.
സിംഗിൾസ് ഡബിൾസ് ഉണ്ട്, രണ്ടും.
സിംഗിൾസ് ഡബിൾസും ഉണ്ട്. അതായത് പുരുഷന്മാർ, വനിതമാർ, മിക്സഡ് ഡബിൾസ് എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. മറ്റെന്തെങ്കിലും?
ഈ വേൾഡിൽ മറ്റേതൊക്കെ രാജ്യങ്ങളിൽ പോപ്പുലറാണ്?
ഏകദേശം നൂറിൽ പരം രാജ്യങ്ങളിൽ കളി നടക്കുന്നുണ്ട്. രാജ്യങ്ങളെല്ലാം ചേർന്നിട്ടുള്ള അസോസിയേഷൻസ് ഉണ്ട്, ഇൻ്റർനാഷണൽ അസോസിയേഷൻസ് എല്ലാം ഉണ്ട്. നമ്മളതിലൊരു അസോസിയേഷൻ ഭാഗമാണ് ആക്ച്വലി.
മേജർ ഇവന്റ്സ് അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ഒളിമ്പിക്സ് ഒളിമ്പിക്സ് എന്നല്ല, അതുപോലുള്ള അങ്ങനെ അങ്ങനെയുള്ള
ഒളിമ്പിക്സ് ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഈ കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്.
മറ്റേ ഏഷ്യൻ ഗെയിംസ്, വേറെ മറ്റു ഇവന്റ്സിൽ അങ്ങനെ
ആ, എല്ലാം ഉണ്ട്, ഉണ്ട് വരുന്നുണ്ട്.
ഏഷ്യാഡിൽ ഒരു ശ്രമിക്കുന്നുണ്ട്, അടുത്ത ഏഷ്യാഡിലേക്ക് വേണ്ടി അവർ ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഒരു ഒരു എക്സിബിഷൻ ഇവൻ്റായിട്ട് നടത്താൻ വേണ്ടി അല്ലേ?
അതെ അതെ, ഇന്ത്യയിൽ ഒളിമ്പിക്സ് വരുമ്പോൾ ഉൾപ്പെടുത്തുമെന്നാണ് ഒരു വാഗ്ദാനം.
പക്ഷേ പിന്നെ നമ്മളെന്താണ് ചെയ്യേണ്ടത്?
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അതായത് ഈ പറഞ്ഞ നാഷണൽസ് നമ്മൾ ആദ്യമായിട്ടാണ് കേരള ടീം പങ്കെടുക്കുന്നതെങ്കിൽ പോലും ഇത്രയും നല്ലൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചതുകൊണ്ട് ഞങ്ങളൊരു ഡിമാൻഡ് ഓൾ ഇന്ത്യ അസോസിയേഷന് മുമ്പിൽ വെച്ചിരുന്നു, നെക്സ്റ്റ് നാഷണൽസ് കേരളത്തിന് തരണം എന്നുള്ളത്. അത് ഇന്നലെയാണ് നമുക്കതിൻ്റെ കൺഫർമേഷൻ കിട്ടിയിരിക്കുന്നത്. പത്താമത്തെ നാഷണൽ Pickleball ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് കേരളത്തിൽ വെച്ചായിരിക്കും. നമ്മളത് തിരുവനന്തപുരം, കൊച്ചി, തൃശ്ശൂർ മൂന്ന് സ്ഥലങ്ങളാണ് ഇപ്പോൾ കൺസിഡർ ചെയ്യുന്നത്. എവിടെ വേണേലും ആകാം, അതിൻ്റെ ഫെസിലിറ്റീസൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് ഒരു ഒരു ബ്രേക്കിംഗ് ന്യൂസ് പോലെ നമുക്ക് തരാൻ പറ്റുന്നത്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങളതെങ്ങനെ ക്യാരി ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല.
പിന്നെ അത്
ഞങ്ങളെ മാക്സിമം സഹായിക്കണം. ആ ഒരു വാർത്ത കാര്യമായിട്ടൊന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ് ആവശ്യം.
അതിൻ്റെ വെന്യൂ മറ്റു കാര്യങ്ങളൊക്കെ ഫിക്സ് ആയില്ല.
ഉടനെ ഉടനെ തീരുമാനമാവും, ഉടനെ തീരുമാനമാവും.
ഇന്നത്തെ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്,
എറണാകുളത്തായിരിക്കാൻ സാധ്യത.
എന്തോ
ഇന്നത്തെ ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്
ഈ ഈ പറയുന്ന അടുത്ത നാഷണൽ ചാമ്പ്യൻഷിപ്പ് കേരളത്തിലാണ് നടക്കുന്നതെന്നുള്ള ഒരു ന്യൂസ് ജനങ്ങളിലേക്ക് എത്തിക്കുക, കൂടുതൽ ആൾക്കാരെ ഈ ഗെയിമിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. അതുപോലെ തന്നെ നാഷണൽ മീറ്റിൽ പങ്കെടുത്തിട്ട് വിജയികളായിട്ട് വന്നിട്ടുള്ള ഇവരെ അഭിനന്ദിക്കാനുള്ള ഒരു അവസരമായിട്ട് കൂടി ഞാനിത് കണക്കാക്കാം.
പിന്നെ ഈ നാഷണൽ മീറ്റിൽ
നമ്മളുടെ മെഡൽ ഇവിടെ ഉണ്ട്. സാർ വേണമെങ്കിൽ
അല്ല, കാണിച്ചു കൊടുത്താൽ മതി. ഇത് ബ്രോൺസ് രണ്ട് ഫ്രഞ്ച് ഗോൾഡും ബ്രോൺസും കിട്ടിയിട്ടുണ്ട്.
ഫസ്റ്റാണ്. മെയിൻ ഉദ്ദേശം ആളുകളെ കൂടുതൽ ഈ ഗെയിമിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വാർത്ത ഇപ്പം പൊതുവെ ഒന്ന് മടിച്ചു നിൽക്കുന്ന ആൾക്കാർക്കൊരു
പത്താമത് ചാമ്പ്യൻഷിപ്പിൽ കൊടുക്കേണ്ട ട്രോഫിയാണിത്.
അല്ല, ഇത് നമുക്ക് ഒമ്പതാമത്തെ കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പ് ജമ്മുവിൽ നമുക്ക് കേരളത്തിന് ലഭിച്ച ഓവറോൾ തേർഡ് പൊസിഷൻ്റെ ട്രോഫിയാണ്.
അവിടെ നമ്മളെ നമുക്ക് കിട്ടിയ നമുക്ക് കിട്ടിയ
ഇതെന്നാ കൊടുക്കുന്നത്?
എന്തോ
ട്രോഫിയാണ്.
ഇതെന്നാണ് കൊടുക്കുന്നത്?
ഇത് നമ്മൾ വാങ്ങിയിട്ട് വന്നതാണ്.
വാങ്ങിയതാണ്.
ആ.
അവിടെ നിന്ന് കിട്ടിയത്, അവിടെ നിന്ന് കിട്ടിയത്.